Hello friends, welcome to Vintage Kitchen. പാവയ്ക്ക വെച്ചിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. കാര്യം മറ്റ് പച്ചക്കറികളെ പോലെ ഒന്നുമല്ല, പാവയ്ക്കയുടെ രുചി കയ്പാണെങ്കിലും എല്ലാവർക്കും അതിഷ്ടമാണല്ലേ? പക്ഷേ കുറച്ചു പേർക്കെങ്കിലും അതിനോടൊരു ഇഷ്ടക്കുറവുണ്ടാവില്ലേ? എന്നാൽ ആ കുറച്ചു പേർക്ക് പോലും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി റെസിപ്പിയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ചട്ടി ചൂടാകാൻ വേണ്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് കളറ് മാറി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഉലുവ കളറ് മാറി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പത്ത് വെളുത്തുള്ളി തൊലി കളഞ്ഞത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി കൂടെ ഒന്ന് കളറ് മാറി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. വെളുത്തുള്ളി ചെറുതായി കളറ് മാറി വരുന്നുണ്ട്. ഇതിലേക്ക് ഒരു പാവക്ക അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പാവക്ക നീളത്തിലാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. പാവക്ക ആഡ് ചെയ്തു. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കിയെടുക്കാം. പാവക്ക നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരണം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് പാവക്ക ഫ്രൈ ആയി വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി പാവക്ക ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതാ പാവയ്ക്കൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരളവിലാണ് പുളി എടുത്തേക്കുന്നത്. ഒരു നെല്ലിക്കയുടെയോ അല്ലെങ്കിൽ വലിയ നാരങ്ങയുടെയോ അളവിലാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ വെള്ളമാണ് നമ്മളിവിടെ ചേർക്കാൻ പോകുന്നത്. ആ മസാലയുടെ പച്ച മണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ചേർത്ത് എല്ലാം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു കഷ്ണം വെല്ലം ചേർത്ത് കൊടുക്കാം. അതുകൂടെ ഇട്ട് വെല്ലം ഒന്ന് മിക്സ് ചെയ്ത് വരാൻ വേണ്ടി ഇളക്കി കൊടുക്കാം. ഇതാ വെല്ലമൊക്കെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ചാറൊക്കെ പുളിവെള്ളമൊക്കെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പാവക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശർക്കരയൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ ഒട്ടും നമുക്ക് കയ്പ്പ് തോന്നില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണിത്. ഇത് മാത്രം കൂട്ടി ചോറ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. റെസിപ്പി വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.